Good morning guys. ഞാനൊരു യാത്ര പോവാണ്. എൻ്റെ ഡ്രീം ട്രിപ്പാണ്. കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ട്രിപ്പിനെ കുറിച്ചൊക്കെ ഇപ്പോൾ പറയാവേ.
എൻ്റെ ഡ്രീം ട്രിപ്പിലേക്ക് പോവാണ് കേട്ടോ. ഒരുപാട് വർഷം, എന്താ പറയുക, ചെറുപ്പം മുതലേ ഉള്ള നമ്മൾ ഒരു ബോളിവുഡ് സിനിമ.
അയ്യോ സോറി, ഞാനിതിനകത്ത് തെറ്റിപ്പോകുന്നുണ്ട്.
അത് കുഴപ്പമൊന്നുമില്ല, അതൊന്നും പ്രശ്നമില്ല, നടന്നോ. നമ്മുടെ കുഞ്ഞുനാൾ മുതൽ നമ്മൾ സിനിമയിലൊക്കെ ഇങ്ങനെ കാണും, ഇങ്ങനെ മഞ്ഞുമലകൾ ഒക്കെ ഇങ്ങനെ കാണുമ്പോഴത്തേനും ഭയങ്കരമായിട്ട് എന്താ പറയുക, നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ട്, ഓ നമ്മുടെ ലൈഫിലൊക്കെ ഇത് ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ കാണാൻ പറ്റുമോ, അങ്ങനെയൊക്കെ നമ്മളിങ്ങനെ വിചാരിച്ചിട്ടുണ്ട്. എനിക്ക് എൻ്റെ ഒരു വലിയൊരു ഡ്രീമായിരുന്നു കേട്ടോ കാശ്മീർ, അല്ലെങ്കിൽ മഞ്ഞ് പെയ്യുന്ന മഞ്ഞൊക്കെ വരുന്ന ഏതെങ്കിലും ഒരു സ്ഥലം എപ്പോഴെങ്കിലും ലൈഫിൽ എപ്പോഴെങ്കിലും കാണാൻ പറ്റുമായിരുന്നെങ്കിൽ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ 2 വർഷത്തിന് മേലെയായി ഞാൻ അതിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നു, അങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി. അങ്ങനെ ഫൈനലി പോവുകയാണ് കേട്ടോ. അതും വീട്ടിൽ നിന്നൊന്നും ആരുമില്ല, ഫ്രണ്ട്സില്ല, ഒറ്റയ്ക്ക് തികച്ചും സ്ട്രേഞ്ചേഴ്സായിട്ടുള്ള കുറേ ലേഡീസിൻ്റെ കൂടെ പോവാണ് കാശ്മീരിലേക്ക്. ഞങ്ങൾ 6 ഡേയ്സ് ട്രിപ്പാണ്. ഞങ്ങളൊരു 20 ആൾക്കാരുണ്ട് കേട്ടോ. ഞങ്ങൾ കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ഇങ്ങനെ ബോർഡിങ് കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുക കേട്ടോ. നമ്മുടെ ഫ്ലൈറ്റ് അവിടെ, അതാ ഫ്ലൈറ്റ് അവിടെ നിൽക്കുന്നുണ്ട് കണ്ടോ. ശരിക്കും എക്സൈറ്റഡ് ആണ് ഭയങ്കരമായിട്ട് ശരിക്കും. പിന്നെ ചേട്ടനെ മിസ് ചെയ്യുന്നുണ്ട്, കൊച്ചിനെ മിസ് ചെയ്യുന്നുണ്ട്. ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടെ പോകാനാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ അവർക്കൊന്നും ഇപ്രാവശ്യം ടൈമില്ല പോകാൻ, ഓരോരോ ബുദ്ധിമുട്ടുകൾ. അപ്പോൾ എനിക്ക് അവിടെ പോകണം പോകണം തന്നെയുള്ളൊരു ഭയങ്കര ഒരു ഇതായിരുന്നു കേട്ടോ. കാരണം ഇനി അങ്ങോട്ട് പോകുന്തോറും പല പല ചിലപ്പോൾ നമുക്ക് പോകാൻ പറ്റിയെന്ന് വരില്ല, ചിലപ്പോൾ എത്രയോ വർഷം കഴിഞ്ഞിട്ടായിരിക്കും ഇനിയൊരു പോക്കൊക്കെ അങ്ങനെ പറ്റുണ്ടാവുക. അപ്പോൾ ഈ പ്രാവശ്യം ഈ വർഷം നോക്കുമ്പോൾ എനിക്ക് എല്ലാം കൊണ്ടും എല്ലാ സാഹചര്യങ്ങളും ഇങ്ങനെ ഒത്തു വന്നു. ഇത് സാധ്യമാക്കി തന്നത് എൻ്റെ അച്ഛനും അമ്മയും പിന്നെ എൻ്റെ ഹസ്ബൻഡും ഒക്കെയാട്ടോ ഇത് സാധ്യമാക്കി തന്നത്. ശരിക്കും അവരോട് ഒരു വലിയ thanks. ഇങ്ങനെയൊരു ട്രിപ്പിന് എനിക്ക് പോകാൻ പറ്റിയതിൽ ശരിക്കും ഫീലിംഗ് പ്രൗഡ്. അപ്പം ഇനി വരുന്ന ദിവസങ്ങളിൽ കാശ്മീർ ട്രിപ്പിൻ്റെ പല പല കാഴ്ചകളും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാം.
ഞങ്ങളെല്ലാവരും ബോർഡിങ് കഴിഞ്ഞിട്ട് ഫ്ലൈറ്റിൽ കയറി അങ്ങനെ ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളിതെങ്ങനെ പോകുന്നു എന്നൊക്കെ ഉള്ളതിൻ്റെ ഡീറ്റെയിൽസാണ് പറയാൻ പോകുന്നത്. ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു നല്ലൊരു ട്രാവൽ ഏജൻസി വേണമായിരുന്നു. അപ്പം ഞാൻ ബുക്ക് ചെയ്തത് ലേഡി റോവേഴ്സ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റഗ്രാം പേജ് വഴിയാണ് ഞാൻ ഈ ഒരു ട്രിപ്പ് സാധ്യമാക്കിയത്. അപ്പോൾ അവരുമായിട്ട് കോൺടാക്ട് ചെയ്തപ്പോൾ അവർക്ക് ഇപ്രാവശ്യം ഈ ഒരു ഏപ്രിൽ ടൈമിൽ കാശ്മീർ ട്രിപ്പാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ എന്നാൽ പിന്നെ എല്ലാവരോടും അന്വേഷിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു കാശ്മീരിൽ പോകുന്നതാണ് ഏറ്റവും നല്ലത്, മണാലിയേക്കാളും നല്ലത് എന്ന് പറഞ്ഞു. ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി അങ്ങനെ ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നല്ല സ്പീഡിൽ നല്ല പറക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. ഇതിലാദ്യമായിട്ട് ഫ്ലൈ ചെയ്യുന്ന ആൾക്കാരുണ്ട്, പിന്നെ ഒരുപാട് വട്ടം ഫ്ലൈറ്റിൽ യാത്ര ചെയ്തവർ, അങ്ങനെ മിക്സഡ് കാറ്റഗറിയാണ് ഇതിനകത്തുള്ളത്. പല ഏജ് ഗ്രൂപ്പുണ്ട്, പല മതക്കാരാണ്, പല സ്ഥലത്തു നിന്ന് വന്നവരാണ്, തികച്ചും സ്ട്രേഞ്ചേഴ്സ് ആയിട്ടുള്ള കുറേ ലേഡീസ്. അങ്ങനെ ഞങ്ങൾ നമ്മുടെ നെടുമ്പാശ്ശേരിയിൽ നിന്നും ഫ്ലൈ ചെയ്ത് അങ്ങനെ എയറിലെത്തിയിരിക്കുകയാണ് ഗൈസ്. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഞങ്ങൾ ഒരു മാസം മുന്നേ ഞങ്ങൾ ഈ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു. ഞങ്ങൾ 20 പേരും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. എല്ലാവരും നല്ല ഫ്രണ്ട്സ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ലൊരു രസമുണ്ട്. കാരണം സ്ട്രേഞ്ചേഴ്സ് ആണെങ്കിൽ കൂടിയും ഞങ്ങളിപ്പം നല്ല കമ്പനിയാണ് എല്ലാവരും തമ്മിൽ. അപ്പം ഞങ്ങളങ്ങനെ ലേഡി റോവേഴ്സിൻ്റെ ഈ ഒരു യാത്ര സ്റ്റാർട്ട് ചെയ്യുകയാണ്. മൊത്തം 6 ദിവസമുണ്ട്. അങ്ങനെ നമ്മൾ ഏകദേശം ഡൽഹി എയർപോർട്ടിൻ്റെ അടുത്തെത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡൽഹി എയർപോർട്ടിൽ നിന്ന് കണക്ഷനാണ്. ഡൽഹി എയർപോർട്ടിൽ കുറച്ച് സമയം വെയിറ്റിംഗ് ഉണ്ട്. അതിനുശേഷം ശ്രീനഗറിലേക്ക് പോകും. അപ്പോൾ ഡൽഹി എയർപോർട്ടിൻ്റെ ആ ഒരു ഏരിയൽ വ്യൂ ആട്ടോ കാണുന്നത്. നല്ല റോഡും നല്ല ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഡൽഹി എയർപോർട്ടിലേക്ക് ഇതാ ലാൻഡ് ചെയ്യാൻ പോവുകയാണ്. എന്ത് ഭംഗിയാന്ന് നോക്ക്, അടിപൊളിയാട്ടോ കാണാൻ. അപ്പോൾ ഞങ്ങളതാ ഡൽഹി എയർപോർട്ടിൽ ഏകദേശം എത്തിച്ചേർന്നു കേട്ടോ. ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിച്ചായിരുന്നു ഡൽഹി എയർപോർട്ടിൽ നിന്ന്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒരു 1.5 മണിക്കൂറേ ഞങ്ങൾക്ക് അവിടെ ടൈം ഉണ്ടായിരുന്നുള്ളൂ. ഫ്ലൈറ്റ് കുറച്ച് ഡിലേ ആയിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് വിശപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ചു ഡൽഹി എയർപോർട്ടിൽ നിന്ന്. അപ്പോൾ അതാ ലാൻഡ് ചെയ്തു കേട്ടോ. അവിടുന്ന് അധികം സമയമൊന്നും എടുത്തില്ല. ഞങ്ങൾ അടുത്ത ഫ്ലൈറ്റിന് കയറി. അപ്പോൾ ഫ്ലൈ ചെയ്യാനുള്ള വിമാനങ്ങളുടെ ലൈനപ്പാണ് ഈ കാണുന്നത് കേട്ടോ. ഒന്നിന് പുറകെ ഒന്നായിട്ട് ഇങ്ങനെ മെയിൻ ട്രാക്കിലേക്ക് പോകുന്ന ആ ഒരു ക്യൂ ആണ് ഈ കാണുന്നത്. അപ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ ഡൽഹി എയർപോർട്ട് എത്രത്തോളം റഷാണെന്നുള്ളത്. ഞങ്ങൾ കുറേ ഡിലേ ആയിട്ടാട്ടോ നമ്മൾ പിന്നെ ശ്രീനഗറിൽ ചെന്നത്. കാരണം ഡൽഹി എയർപോർട്ടിലെ റഷ് കാരണമാണ് ഞങ്ങൾ മൊത്തത്തിൽ ഡിലേ ആയത്. തിരിച്ചു വരുമ്പോഴും അതേപോലെ തന്നെ ഡിലേ ആയിപ്പോയി. അപ്പോൾ കണ്ടോ, അവിടുന്ന് ടേൺ ചെയ്തിട്ട് റൺവേയിലൂടെ പറക്കാൻ പോകുന്ന വിമാനമാണ് നമ്മളിപ്പോൾ കണ്ടത് കേട്ടോ. അതേ ലൈനിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഏകദേശം പറക്കാൻ വേണ്ടിയുള്ള സെറ്റപ്പിലൊക്കെ നിൽക്കുന്ന സമയത്താണ് ഇതാ ഒരു വലിയൊരു ബോയിങ് വിമാനം, ഡബിൾ ഡെക്കറാണേ. ആ വിമാനത്തിൻ്റെ ഒരു വലിപ്പം കാണാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തത്. നോക്ക്, ആ ഒരു 3 നില ബിൽഡിങ്ങിൻ്റെ അപ്പുറം അത് മറഞ്ഞു. അത് ഏകദേശം കറക്റ്റ് ഹൈറ്റിൽ. അപ്പോൾ അതിൻ്റെ പൊക്കം മനസ്സിലായില്ല, അത്രയും ഹൈറ്റിലാണുള്ളത് ആ വിമാനം കേട്ടോ. അത് ഏത് എയർലൈൻസാന്നുള്ളത് എനിക്ക് ക്ലിയറായി കാണാൻ പറ്റുന്നില്ല. അത്യാവശ്യം നല്ല ദൂരെയാട്ടോ അത്. ഫോണിൽ അത്ര ക്ലിയറും അല്ല. എന്നാൽ കൂടിയും ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് അല്ലേ, അതുകൊണ്ടാണ് ഈ വീഡിയോ എടുത്തത്. കണ്ടോ എത്ര വലിപ്പമുള്ള വിമാനമാണ് നോക്ക്. ശരിക്കും അതിലൊക്കെ ഒന്ന് യാത്ര ചെയ്യണമായിരുന്നു. ഭയങ്കര വലിയ വിമാനം കേട്ടോ. അങ്ങനെ ഏകദേശം ഞങ്ങളും ദാ ഫ്ലൈ ചെയ്യാൻ പോവുകയാണ് ശ്രീനഗറിലേക്ക്.
ഗൈസ്, ഒരു സാധനം കാണാൻ പറ്റുന്നില്ല ഗൈസ്, കംപ്ലീറ്റ് ക്ലൗഡാണ്, ഒരു സംഗതി കാണാൻ പറ്റുന്നില്ല.
അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് ദാ സ്നോ ക്യാപ്ഡ് മൗണ്ടെയിൻസ് കാണുകയാണ്. കണ്ടോ, നല്ല ദൂരമുണ്ട്, പക്ഷെ എന്നാലും കണ്ടപ്പോൾ ഉള്ള ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. കണ്ടോ എന്താ ഭംഗി നോക്ക്. അധികം സ്നോ ഒന്നുമില്ല, ഏപ്രിൽ മാസം ആയതുകൊണ്ടാണ് ഇങ്ങനെ. അപ്പോൾ ഇത്രയൊക്കെ ഏറ്റവും നല്ല പീക്കായിട്ടുള്ള മൗണ്ടൻസിൻ്റെ മേലെ മാത്രമേ സ്നോ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ അതാണ് ഈ കാണുന്നത്. എന്താ രസം നോക്ക്. കണ്ടോ, ഓരോ റിവർ സൈഡും അതിൻ്റെ സ്ഥലത്തുള്ള ഓരോരോ കടുകുപാടങ്ങളുടെ വ്യൂ ഒക്കെ ആട്ടോ കാണണേ. കുഞ്ഞു കുഞ്ഞു സിറ്റികൾ കാണുന്നുണ്ട്.
അല്ല, കുഴപ്പമില്ല.
നല്ല നല്ല രസമുണ്ട് കാണാൻ. കടുകുപാടങ്ങളാണ് ആ മഞ്ഞ കളറിൽ കാണുന്നത്.
ദാ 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 കണ്ടാ? ആ, ഇങ്ങതാ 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 ഫോൺ.
അങ്ങനെ നമ്മൾ കാശ്മീർ എന്ന സ്വപ്നഭൂമിയിലേക്ക് ഇതാ ചെന്നെത്തി ഗൈസ്. നമ്മളിതാ ടച്ച് ചെയ്യാൻ പോവുകയാണ്. കടുകുപാടാട്ടോ കാണുന്നത്. ശ്രീനഗറിലെ എയർപോർട്ട് ഒരു ടേബിൾ ടോപ്പ് എയർപോർട്ടാണ് കേട്ടോ. അത്യാവശ്യം നല്ല സെക്യൂരിറ്റി ചെക്കപ്പും കാര്യങ്ങളൊക്കെയാണ് ശ്രീനഗറിലുള്ളത്. അപ്പം നമ്മൾ ഏകദേശം അടുത്തു. ഉണ്ട്. എന്ത് രസമാണ്, എന്ത് ഭംഗിയാ കടുകുപാടങ്ങളാണ് മൊത്തം കാണുന്നത്. ആ കണ്ടോ,
ഓ, എത്തി എത്തി എത്തി
നമ്മളെത്തി.
എത്തി ലാറ്റി. ഊ. യേ.
Give you a little demo about our local products, ma'am.
പോകുന്ന വഴിക്ക് തന്നെ ആദ്യമായിട്ട് ഞങ്ങളൊരു അവിടുത്തെ dry ഫ്രൂട്ട്സും കേസറൊക്കെ കിട്ടുന്ന സ്ഥലത്ത് ഞങ്ങൾ കയറി അവിടുത്തെ ചങ്ങായി അവിടുത്തെ പ്രോഡക്ട്സിനെ കുറിച്ച് explain ചെയ്യുന്ന കേട്ടോ.
Okay, so we have actually three traditional things particularly famous in these 6 kilometers. First and foremost, in this area is known as Pampore.
ഏറ്റവും നല്ല വേൾഡിലെ ഏറ്റവും best കുങ്കുമപ്പൂ കിട്ടുന്ന സ്ഥലവും അതിൻ്റെ സാമ്പിളൊക്കെ നമുക്ക് കാണിച്ചു തന്നു.
You can say saffron town of Kashmir or saffron town of India. Saffron is grown in these 6 kilometers only in whole India or in whole Kashmir.
purchase ചെയ്യേണ്ടവർക്ക് പർച്ചേസ് ചെയ്യാം. ഞങ്ങൾക്ക് നല്ലൊരു ഖാവ, കാശ്മീരി ഖാവ അവിടെ നിന്ന് അവർ നമുക്ക് തന്നു.
And world is best saffron grows in these 6 kilometers only. That's the main point. We are the farmers of saffron actually.
തിരിച്ചു പോകുമ്പോൾ നമുക്ക് അവിടുന്ന് Purchase ചെയ്യും. അപ്പോൾ നമ്മൾ ജസ്റ്റ് product കാണാൻ വേണ്ടി അവിടെ കയറിയതാണ്.
Now the main thing about saffron is its originality.
പുള്ളി നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു തന്നു കാര്യങ്ങൾ.
Saffron, kesar, saffron, these are the different languages of different language, but the thing is same, product is same. Now the main thing is originality. How we can differentiate between real and fake saffron? That's the main point. First and foremost, its original color is red. It's called red gold of Kashmir. But whenever we put saffron in any kind of liquid, just like chewing it with front teeth or putting it in any kind of liquid, whether it is in milk, like any kind of dish you are making at home, it will leave yellowish color in that liquid. If it leave orange or red color back, then it's not saffron. First.
അവിടെ നിന്ന് നമുക്ക് ഫ്രീ ആയിട്ട് കാശ്മീരി ഖാവ തന്നു കേട്ടോ. ഒരു മെഡിസിനൽ ടീ ആണത്, നല്ല ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ അതൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് പോന്നു.
Hello, good morning. ഞങ്ങളിപ്പം പഹൽഗാമിലാട്ടോ ഉള്ളത്. ഇന്നലെ ഒരുപാട് വൈകിയാണ് ഞങ്ങളിവിടെ എത്തിയത്. ഫ്ലൈറ്റ് കുറേ ഡിലേ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് വരുമ്പം നല്ല ഇരുട്ടാണ്. ഇവിടെ എന്താ എങ്ങനെയാ ഒരു റിവർ എന്തായാലും ഇവിടെ അടുത്തൂടി ഒഴുകുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം ഒഴുകുന്നിങ്ങനെ ഒച്ച കേൾക്കുന്നുണ്ട്. അപ്പോൾ അത് മാത്രമേ ഞങ്ങൾക്ക് മനസ്സിലാവുന്നുള്ളൂ, വേറെ ഒന്നും മനസ്സിലാവുന്നില്ല. പിന്നെ രാത്രി വന്ന് കയറി നല്ല വിശപ്പായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഞങ്ങൾക്ക് ഉള്ള ഫുഡ് ഇവിടെ നമ്മുടെ സ്റ്റേയിൽ തന്നെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കഴിച്ചു. ഫുഡ് അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു. വലിയ ഗ്രാൻഡ് ഫുഡെന്നൊന്നും പറയാനില്ല, എന്നാലും കുഴപ്പമില്ലായിരുന്നു. പിന്നെ കുറച്ച് സാലഡ് ഉണ്ടായിരുന്നു, ചിക്കൻ, വെജ് കറി രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ചോറും ഉണ്ടായിരുന്നു, ചപ്പാത്തി ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കൂടെ ഞങ്ങൾ കഴിച്ച് പിന്നെ റൂമിൽ പോയി കുറേ കഥ പറഞ്ഞു. എന്നാലും കമ്പനിയായിട്ട് കിട്ടിയേക്കുന്ന റൂംമേറ്റ്സ് എന്ന് പറഞ്ഞാൽ ഫുൾ ചിരിച്ചിരിച്ച് ചിരിച്ച് ഒരു പരിവായി കേട്ടോ. അപ്പം ഞങ്ങളുടെ സ്റ്റേ കണ്ടോ, റിവർ വ്യൂ എന്നും പറഞ്ഞിട്ടുള്ള സ്റ്റേ ആണ് റിവർ വ്യൂ. നല്ല രസമുണ്ട്. അതിൻ്റെ ഫ്രണ്ടിലത്തെ വ്യൂ ആണ് ഈ കാണുന്നത്. നമ്മൾ കാണുന്നത് മഞ്ഞുമലയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു സൈഡ് ഇങ്ങോട്ടേക്കും ഉണ്ട്, പക്ഷെ അതങ്ങനെ കാണുന്നില്ല. അത് മഞ്ഞുമലയാണ് കാണുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് പഹൽഗാമാണ് കവർ ചെയ്യാനുള്ളത്. പഹൽഗാമിൽ തന്നെ മിനി സ്വിറ്റ്സർലാൻഡ് എന്ന് അറിയപ്പെടുന്ന ഒരു പീക്ക് സ്റ്റേഷൻ ഉണ്ട്. അപ്പം അങ്ങോട്ടേക്ക് ഹോഴ്സ് റൈഡിങ്ങിന് പോകണം. പിന്നെ കുറച്ച് ലോക്കൽ വിസിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇപ്പം ഞങ്ങൾ രാവിലെ 5:45 എണീറ്റ് ഒന്ന് ഫ്രഷായി എല്ലാം ഒക്കെ ഇട്ടിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒരു മോർണിംഗ് വാക്കിന് പോവാണ്. മോർണിംഗ് വാക്കിന് പോകും, പിന്നെ ഒരു ജസ്റ്റ് ഒരു വില്ലേജ് വിസിറ്റും പിന്നെ ഒരു കശ്മീരി ഒരു വീട് വിസിറ്റും ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം തിരിച്ച് ഹോസ്റ്റൽ സ്റ്റേയിൽ വന്നിട്ട് വീണ്ടും ഡ്രസ്സപ്പ് ചെയ്ത് പഹൽഗാമിലേക്ക് പോകാൻ. അപ്പോൾ ഓക്കെ, നമുക്ക് കാണാം. അപ്പം നമ്മൾ ഒരു മോർണിംഗ് വാക്കിന് പോവാണ് കേട്ടോ. നമ്മുടെ കൂടെ ഒരു കാശ്മീരി ചേട്ടനുണ്ട്, ഇവിടുത്തെ വില്ലേജൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. നല്ലൊരു സീസണിൽ നമ്മൾ വന്നിരിക്കുന്നത്. ശരിക്കും ഏപ്രിൽ എന്ന് പറയുന്നത് പൂക്കളുടെ, മഞ്ഞിൻ്റെ ഒക്കെ, ഗ്രീനറീൻ്റെ ഒക്കെ ഒരു സമയമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാ സമയത്തും വരണം ഇവിടെ. എന്നാൽ മാത്രമേ ഒരു 4 സീസണിലും നമ്മളിവിടെ വന്നാൽ മാത്രമേ നമുക്കൊരു ഫുൾ കാശ്മീർ എന്താണ് കിട്ടത്തുള്ളൂ. കാരണം ഓരോ സമയത്ത് വരുന്തോറും ഓരോരോ വ്യത്യസ്തമായ ഭാവമാണ് കാശ്മീരിനുള്ളത്. അപ്പോൾ പരമാവധി പറ്റുന്നവർ കേട്ടോ, എനിക്കൊക്കെ ഇനി വരാൻ പറ്റുമെന്ന് അറിയത്തില്ല, എന്നാലും പറയുവാണ്. പിന്നെ കാശ്മീരിൽ ഈ ഒരു ടൈമിലാണ് ടുലിപ്പ് ഫെസ്റ്റ് നടക്കുന്നത്, മാർച്ച്.
പഹൽഗാമിൽ തന്നെയുള്ള ഒരു വില്ലേജ് ഏരിയയിലെ കൂടെയൊക്കെ ഞങ്ങളിങ്ങനെ നടക്കാൻ പോയി. അവിടെ തന്നെയുള്ളൊരു ചേട്ടനാണ് ഞങ്ങളെ കൊണ്ട് നടന്നത് കേട്ടോ. ഒരു നല്ലൊരു റിവർ സൈഡിലൂടെ നടന്ന് അപ്പുറത്തുള്ളൊരു വാലിയൊക്കെ കണ്ട് ആപ്പിൾ ട്രീസൊക്കെ കാണാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ യാത്ര. ആ പോകുന്ന റൂട്ടൊക്കെ ടാർട്ടൊന്നുമല്ല, ഇങ്ങനെ നോർമലായിട്ടുള്ള റോഡുകളാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പുലർച്ചെയുള്ള ആ ഒരു വ്യൂ ഭയങ്കര രസമാണ് കേട്ടോ. സൂര്യൻ ഉദിച്ച് വന്നിട്ടില്ല. അപ്പോൾ ആ ഒരു മൗണ്ടെയ്ൻസിലേക്കൊക്കെ സൂര്യൻ വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ആപ്പിൾ ട്രീസൊക്കെയുള്ള സ്ഥലത്ത് ചെന്നു. ആപ്പിൾ ട്രീയും വാൽനട്ടും എല്ലാം മിക്സഡായിട്ട് അവിടെ വളർത്തുന്നുണ്ട് കേട്ടോ. എവിടെ നോക്കിയാലും ആപ്പിൾ ട്രീയും വാൽനട്ടും ആപ്രിക്കോട്ടും ഒക്കെ കാണാൻ പറ്റും.
നമ്മൾ ആപ്പിൾ ട്രീസിൻ്റെ ഒരു വാലിയിൽ വന്നാണ് കേട്ടോ.
പിന്നെ അപ്പോൾ ഇത് ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് തന്നെ ഇങ്ങനെയാണുള്ളത്.
പക്ഷേ ഇപ്പം ഈ ഒരു സീസൺ അല്ലാത്തതുകൊണ്ട് തന്നെ മരങ്ങളൊക്കെ ദാ ഇതുപോലെ ഇലയൊക്കെ ഇങ്ങനെ പിടിച്ചു വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇത് പക്കാ ഒരു ഗ്രാമപ്രദേശമാണ്. അവിടുത്തെ കർഷകരുടെ വീടും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ ആ ഒരു വ്യൂ എന്ന് പറഞ്ഞത് അവിടെ സൂര്യൻ ഉദിച്ച് വരുന്നതേ ഉള്ളൂ. സൂര്യനെ കാണുന്നില്ല താഴെയുള്ള ആ ഒരു വ്യൂ എന്ന് പറയുന്നത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആട്ടോ. ഫോണിൽ നമുക്ക് എത്ര എങ്ങനത്തെ ക്യാമറയാണെന്ന് പറഞ്ഞാലും നമ്മുടെ ഫോണിൽ ഈ പറഞ്ഞ വ്യൂ ഒന്നും അത്ര ഭംഗിയിൽ നമുക്ക് ആ ഒരു കറക്റ്റ് ഒരു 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 കളറിങ്ങിൽ നമുക്ക് കിട്ടില്ല. നമുക്ക് ആ ഒരു ഇങ്ങനെയൊക്കെ കിട്ടത്തുള്ളൂ കേട്ടോ. ചെറിയാണെന്നാണ് പറഞ്ഞത് കേട്ടോ. ആ കാണുന്നത് ചെറിയാണ്, ഇത് ആപ്പിളാണ്.
പിന്നെ അവിടെ ആപ്രിക്കോട്ടൊക്കെയാണ് അവിടെ താഴെ കാണുന്നത്. ആപ്രിക്കോട്ട്, വാൽനട്ട്, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ എല്ലാം. ഇത് ശരിക്കും സീസൺ ടൈമിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഫ്രൂട്ട്സിൻ്റെ സീസൺ, അതായത് ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ ആ ഒരു ടൈമിൽ നമുക്ക് ഇതൊക്കെ പറിച്ച് കഴിക്കാം. അപ്പോൾ ഇവർ പറയുക ഒരു വരവും കൂടെ എന്തായാലും ഇങ്ങോട്ടേക്ക് വരേണ്ടി വരുമെന്ന്.
അങ്ങനെ ഞങ്ങൾ പഹൽഗാമിലുള്ള ഒരു പീക്ക് സ്റ്റേഷനിലേക്ക് കുതിരപ്പുറത്ത് കുതിരസവാരിയിൽ പോകാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. എല്ലാവരും വന്നിട്ടില്ല ഞങ്ങളുടെ കൂടെയുള്ളവർ. കുറച്ച് ആൾക്കാർ വയ്യാത്തവരൊന്നും ഇതിലേക്ക് ട്രൈ ചെയ്തില്ല കേട്ടോ. പഹൽഗാമിലെ ഒരു പീക്ക് സ്റ്റേഷനിലേക്ക് പോകുന്ന റൂട്ടാട്ടോ. നമ്മൾ കുതിരപ്പുറത്ത് വേണം പോകാൻ. നടന്നും പോകുന്നവരുണ്ട്. പക്ഷേ ഞാൻ അധികം ഏജ്ഡ് ആയിട്ടുള്ളവർക്കും ബാക്ക് പെയിൻ ഉള്ളവർക്കും ഞാൻ ഈ ഒരു ഹോഴ്സ് റൈഡ് സജസ്റ്റ് ചെയ്യില്ല. കാരണം ഭയങ്കര റിസ്ക്കിയാണ്. ഞാനിപ്പോൾ സ്റ്റാർട്ടിങ് ടൈമിലേ വീഡിയോ എടുത്തിട്ടുള്ളൂ. പിന്നെ അങ്ങോട്ട് വീഡിയോ എടുക്കാനോ ഫോൺ പിടിക്കാനൊന്നും പറ്റിയില്ല. കുത്തനെ ആണ് പോകുന്നത്. നല്ല റിസ്ക്കി റൂട്ടാണ്. ഫുള്ള് മഴ പെയ്ത് ഫുൾ ചെളിയായിരുന്നു. കുതിരയൊക്കെ സ്ലിപ്പാവുന്നുണ്ടായിരുന്നു. നമ്മൾ നല്ലോണം പിടിച്ചില്ലെങ്കിൽ അതിൻ്റെ മുകളിൽ നിന്ന് താഴെ കിടക്കും. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നൊരു ചേച്ചി താഴെ വീണു. ഭാഗ്യത്തിന് എനിക്കൊന്നും പറ്റിയില്ല, എനിക്കും പറ്റിയില്ല, വേറെ ആർക്കൊന്നും പറ്റിയില്ല. ഒരു ചേച്ചി താഴെ വീണു. നമ്മൾ ഒരു മണിക്കൂറാണ് അങ്ങോട്ടേക്ക് ഈ കുതിരപ്പുറത്തിരിക്കേണ്ടത്. അതുപോലെ തന്നെ തിരിച്ചും ഒരു മണിക്കൂർ ഇരിക്കണം. ചെല്ലുന്ന സ്ഥലത്തെ വ്യൂ ആണ് ഈ കാണുന്നത്. അവിടെ കുറേ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്നോ ഉള്ള സമയത്ത് ഇവിടെ ഭയങ്കര രസമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് സ്ഥലം.
ഹായ്, നമ്മളിപ്പോൾ പഹൽഗാമിലെ ഒരു പീക്ക് സ്റ്റേഷനിലാട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണേ. ഇപ്പം ഇതിപ്പോൾ ഏപ്രിൽ 12 അപ്പം നമ്മുടെ ഒരു ഫസ്റ്റ് സൈറ്റ് സീയിങ് ആട്ടോ ഇത്. അതായത് ഒരു മെയിൻ സൈറ്റ്സ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇവിടെ വന്നു. ഇവിടെ ഇപ്പം ഇതാണ്, മീൻസ് ആ ഒരു ഹിൽ ടോപ്പിൽ മാത്രമേ സ്നോ ഉണ്ടാവുള്ളൂ. ഇവിടെയൊക്കെ നല്ല ഒരു മിനി സ്വിറ്റ്സർലൻഡ് എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ സ്നോ സംഗതികളൊന്നും ഈ ഒരു ടൈമിൽ ഉണ്ടാവില്ല. ഫെബ്രുവരി ആ സമയത്തൊക്കെ നല്ല സ്നോ ആയിരിക്കും, സ്നോ ആക്ടിവിറ്റീസ് ഉണ്ടാവും. പിന്നെ ഇവിടെ സിപ്പ് ലൈൻ ആക്ടിവിറ്റി ഉണ്ട്. പിന്നെ അവിടെ ഇതാ കാണുന്നില്ല, ആ ഒരു ബോളിൽ നമുക്കിങ്ങനെ റോൾ ചെയ്ത് പോവാം. പിന്നെ കാശ്മീരി ഡ്രസ്സ് ഇട്ട് വീഡിയോസ് എടുക്കാം. പിന്നെ അങ്ങനെ അങ്ങനെ പല പല ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ട്. പിന്നെ നല്ല ഫോട്ടോസും റീൽസൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളിയൊരു, പിന്നെ കുട്ടികൾക്കുള്ള ആക്ടിവിറ്റീസുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, സിപ്പ് ലൈനിൽ ഓരോരുത്തർ പോകുന്നുണ്ടോ? ഇതൊക്കെ ഒരു വല്ലാത്ത എക്സ്പീരിയൻസ് ആണ്. സിപ്പ് ലൈനിലൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ ഈ ഒരു പ്രത്യേകമായ ഒരു സ്ഥലത്ത് വന്നിട്ട് നമ്മളിതൊക്കെ എക്സ്പ്ലോർ ചെയ്യാന്നുള്ളതാണല്ലോ ശരിക്കും. ഭയങ്കര രസമുണ്ട് കേട്ടോ.
എന്തായാലും അവിടെ ചെന്നതല്ലേ, എന്നാൽ പിന്നെ കുറേ റീൽസും കാര്യങ്ങളൊക്കെ എടുത്തേക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ കാശ്മീരി ഡ്രസ്സൊക്കെ എടുത്ത് ഇട്ടിട്ട് നല്ല ഡാൻസിങ്ങും പാട്ടും മേളവും ഒക്കെ അങ്ങ് തുടങ്ങി. എല്ലാവരും ആ കാര്യത്തിൽ ഭയങ്കര ആക്റ്റീവായിരുന്നു കേട്ടോ. ഞാൻ മാത്രമല്ല, കൂടെ കുറേ ടീംസ് ഉണ്ട് എൻ്റെ അതേ വൈബുള്ള. അപ്പം ഞങ്ങൾ ഓരോരുത്തരും ഓരോ ഡ്രസ്സൊക്കെ ഇട്ട് ഡാൻസൊക്കെ അങ്ങ് തുടങ്ങി. ആ സ്ഥലം വൃത്തിയാണോ എന്ന് ചോദിച്ചാൽ ഈ ഒരു ടൈമിൽ, അതായത് ഏപ്രിൽ മെയ് മാസത്തിൽ ആ ഒരു സ്ഥലം വൃത്തിയല്ല ശരിക്കും പറഞ്ഞാൽ. കാരണം ഭയങ്കര റിസ്ക്കിയാണ് അങ്ങോട്ടേക്ക് ചെന്ന് പെടാൻ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ സ്നോ ഇല്ല, അതാണ് അവിടുത്തെ ഒരു മെയിൻ പ്രശ്നം. അപ്പം നമ്മളിത്ര കഷ്ടപ്പെട്ട് ഹോഴ്സ് റൈഡിന് ഒരാൾക്ക് 1400 രൂപയാണെന്ന് തോന്നുന്നു ഞങ്ങൾക്ക് ചാർജായത്. അപ്പോൾ ഞങ്ങളവിടെ ചെന്നു, ഞങ്ങൾക്ക് ഇത്രയാണ് നമുക്കവിടെ ചെയ്യാൻ പറ്റിയുള്ളൂ. കാശ്മീരിലൊക്കെ ചെന്നതല്ലേ, വിഷുവിൻ്റെ സമയമൊക്കെ അല്ലേ, അതുകൊണ്ട് ഞങ്ങൾ തിരുവാതിരയൊക്കെ കളിച്ചു ഗൈസ്. എല്ലാവർക്കും ഓരോ എക്സ്പീരിയൻസ്, നല്ല വിറ്റല്ലേ, എല്ലാവരും അതിന് കൂടി തിരുവാതിരയൊക്കെ കളിച്ചു അറുമാദിച്ചു ഗൈസ് അവിടുന്ന്.
നമ്മൾ മിനി സ്വിറ്റ്സർലൻഡ് കണ്ടു കഴിഞ്ഞു. തിരിച്ച് നമ്മുടെ ഇത് എൻ്റെ സുൽത്താനാട്ടോ, സുൽത്താൻ കുതിരയാണേ. സുൽത്താനെയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ സുൽത്താൻ്റെ കൂടെ, സുൽത്താൻ നല്ലതായിരുന്നു കേട്ടോ. പക്ഷേ ഒരു വലിയ കുന്നിലേക്കൊക്കെ കഷി ഒറ്റ ചാട്ടത്തിനൊക്കെയാണ് കയറുന്നത്. നമ്മുടെ കൈ മര്യാദയ്ക്ക് പിടിച്ചിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ വീഴും. പിന്നെ ഇങ്ങോട്ട് വരുന്ന വഴി എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തില്ല സത്യമായിട്ട്. ഇങ്ങനെ കുത്തനെയുള്ള ഭയങ്കര റിസ്ക്കിയാണ്, ഭയങ്കര ശരിക്കും പറഞ്ഞാൽ ഭയങ്കര പേടിയായിരുന്നു. പിന്നെ പക്ഷെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ, നമ്മളെല്ലാം എക്സ്പീരിയൻസ് ചെയ്യാനാണല്ലോ കാശ്മീരിലേക്ക് വന്നത്. അപ്പം ഭയങ്കര റിസ്ക്കിയാണ്. നടുവേദന അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രോബ്ലംസ്, ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവരൊന്നും ഒരു കാരണവശാലും അങ്ങോട്ട് കയറരുത്. കുറച്ച് വേറെ കുഴപ്പമൊന്നുമില്ലാത്തവർക്ക് ഓക്കെ, ട്രൈ ചെയ്യാം. അതാ നമ്മൾ മതിൽ ചാടി ഗൈസ്, മതിൽ. നമ്മൾ ഇതിലൂടെയാണ് നമ്മൾ പിന്നെ കുതിരപ്പുറത്തുനിന്ന് ഇറങ്ങിയിട്ട് ഇതുവഴി ഇങ്ങനെ നടന്ന് ഇങ്ങനെ വന്ന് അങ്ങ് പോയി വാലിയിലേക്ക് പോയി. ഇതാണ് വാലി, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. അപ്പോൾ തിരിച്ചു പോരണത് ഈ മതിൽ ചാടി ഇങ്ങോട്ട് വന്ന്, കാരണം നമ്മൾ വന്ന കുതിരകളെല്ലാം ദാ ഇവിടെ മുകളിലാണുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കയറി വേണം പോകാൻ ഗൈസ്.
കുറച്ച് റിസ്ക്കി ആണെങ്കിലും എല്ലാവരും മതിൽ ചാടി വന്നു കേട്ടോ. കുറേ പേർക്ക് പേടിയായിരുന്നു, കാരണം നമുക്ക് ഇതുവഴി ഇറങ്ങാനാണ് എളുപ്പമെന്ന് പറഞ്ഞു. കാരണം നമ്മൾ വന്ന വഴി ഭയങ്കര സ്ലിപ്പറി ആയിരുന്നു, ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പോൾ പോകുമ്പോൾ വേറെ റൂട്ടിൽ കൂടെ പോകാമെന്ന് പറഞ്ഞു. അവിടെ നിന്ന് നമ്മൾ വളരെ സാഹസികമായി നമ്മൾ തിരിച്ചു പോന്നിരിക്കുകയാണ്. പോകുമ്പോൾ ഉള്ള ഒരു വ്യൂ ആണ്, പഹൽഗാമിൻ്റെ വ്യൂവും കണ്ട് വളരെ രാജകീയമായിട്ട് കുതിരപ്പുറത്ത് ഇങ്ങനെ പോവുകയാണ് എല്ലാവരും. ഞങ്ങൾ കുറച്ച് പേര് മാത്രമേ അങ്ങോട്ട് കയറിയുള്ളൂ കേട്ടോ. കുറേ ആൾക്കാർ താഴെ നിന്നു, കാരണം എല്ലാവർക്കും പേടിയായിരുന്നു. ഇത് കുതിരപ്പുറത്തൊക്കെ കയറാൻ പറ്റാത്ത തരത്തിലുള്ള ആൾക്കാരും നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ മാത്രമാണ്, നമ്മളൊരു കുറച്ച് ആൾക്കാർ മാത്രമേ പോയുള്ളൂ, ഒരു 5-8 ആൾക്കാരെ കയറിയുള്ളൂ മുകളിൽ.
പഹൽഗാമിൽ മൊത്തം 8000 ആൾക്കാർ താമസിക്കുന്നുണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ ഒരു ദിവസം 10,000-ന് മേലെ ആൾക്കാർ സ്റ്റേ ചെയ്യാൻ വരുന്നുണ്ട്. അത് ടൂറിസ്റ്റുകളായിട്ട് വരുന്നുണ്ട്, എത്രയോ ആൾക്കാർ വരുന്നുണ്ടെന്നൊക്കെയാണ് അവിടുത്തെ ഗൈഡ് ഞങ്ങളോട് പറഞ്ഞത്. അപ്പോൾ കുതിരസവാരിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളൊരു കാശ്മീരി വീട്ടിൽ പോയിട്ട് ഞങ്ങൾ ഒന്ന് ജസ്റ്റ് എക്സ്പ്ലോർ ചെയ്യാൻ പോയി. അവിടുന്ന് അവർ നല്ല ചായയും സ്നാക്സൊക്കെ തന്നു കേട്ടോ. നല്ല ടേസ്റ്റാണ് അവിടുത്തെ ചായ കുടിക്കാൻ, ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും ഭയങ്കര പാട്ടും മേളമാണ്.
സ്വപ്നങ്ങളുണരും ഉന്മാദലഹരിയിൽ സ്വർഗീയ സ്വരമാധുരി, ആ സ്വരമാധുരി. കസ്തൂരി മലർശരമെയ്തു കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു.
അങ്ങനെ നമ്മൾ അവിടുത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ സ്റ്റേ പോയി നമ്മളൊന്ന് ഫ്രഷപ്പ് ചെയ്തതിന് ശേഷം നമ്മുടെ ടീം മാനേജർ പറഞ്ഞു, നമുക്കൊരു സൈറ്റ് സീയിങ് ഉണ്ട്, വില്ലേജ് മീൻസ് ഒരു വാലി കാണാൻ പോകാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ വാലി എന്ന് ഉദ്ദേശിച്ചപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു ഏതെങ്കിലും വില്ലേജ് ഏരിയയോ അല്ലെങ്കിൽ നല്ല ട്രീസൊക്കെ ഉള്ള സ്ഥലമോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ വണ്ടിയിൽ കയറി അങ്ങനെ പോവുകയാണേ. അങ്ങനെ പോയി പോയി നോക്കുമ്പോഴത്തേനും നല്ല മലമുകളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്നോ മൗണ്ടെയിൻസൊക്കെ അടുത്തടുത്ത് വന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഞങ്ങൾ ഡ്രൈവറിനോട് ചോദിച്ചു വെറുതെ ഇതെങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ ഡ്രൈവറാണ് പറയുന്നത്, ഗെയ്സ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്നോ ഉള്ള ഏരിയയിലേക്കാണ്. സത്യത്തിൽ ഞങ്ങൾ ഞെട്ടിപ്പോയി. കാരണം ഞാൻ കാര്യമായിട്ട് പിന്നെ ഇതൊന്നും എടുത്ത് തെർമൽസ് ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇന്ന സ്നോ പോയിന്റിലേക്കാണ് പോകുന്നതെന്ന് അറിയത്തുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവിടെ എത്തുമ്പോൾ എന്താവും എന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എന്റെയൊക്കെ ഒരു മനസ്സിലെ ആ ഒരു ഇതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടായിരുന്നു അവിടുത്തെ ഒരു അനുഭവം കേട്ടോ. നമ്മൾ സ്നോ ഉള്ള സ്ഥലത്ത് പോയാലും നമ്മൾ സമ്മർ ടൈമിൽ പോകുമ്പോൾ നമുക്ക് ഒട്ടും തണുപ്പ് ഫീൽ ചെയ്യത്തില്ല. ഞാൻ അകത്ത് തെർമൽസ് ഒന്നും ഇട്ടിട്ടില്ല. നോർമൽ ജീൻസും നോർമൽ ഒരു സ്വെറ്റർ ടോപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ, അകത്ത് തെർമൽ ഇട്ടിട്ടില്ല. പക്ഷേ എന്നിട്ട് കൂടി ഒരു തണുപ്പുമില്ല. പക്ഷെ നമ്മൾ സ്നോ കൈ കൊണ്ട് വാരുമ്പോൾ മാത്രം കൈക്ക് കുറച്ചൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്, കൈ മരച്ച് പോകുന്നുണ്ട് സ്നോ എടുക്കുമ്പോൾ മാത്രം. പക്ഷേ ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. സ്നോ ബിയറിനെ ഉണ്ടാക്കി. പിന്നെ അവിടെ അത്യാവശ്യം നല്ല രീതിയിൽ ഞങ്ങൾ എൻജോയ് ചെയ്തു കേട്ടോ. കാരണം നമ്മൾ ഫസ്റ്റ് ടൈം ആണല്ലോ സ്നോ കാണുന്നത്, മീൻസ് ഫസ്റ്റ് ടൈം ആണല്ലോ സ്നോവിൻ്റെ തൊട്ടടുത്ത് നമ്മളതങ്ങനെ ഫീൽ ചെയ്യുന്നതും ടച്ച് ചെയ്യുന്നതൊക്കെ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. കാരണം അത് അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. നമ്മൾ സ്നോ ഉള്ള സ്ഥലത്തേക്ക് പോകുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അത് ഭയങ്കര സ്പെഷ്യലായിരുന്നു ആ സമയം. ഞങ്ങൾ കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു അവിടെ നിന്ന് ഭയങ്കരമായിട്ട് കളിച്ചു. നല്ല രസമായിരുന്നു കേട്ടോ. വെയിറ്റ്, ഓക്കെ, ഫസ്റ്റ് സ്നോ ടച്ച് അത് ചെയ്തിരിക്കുകയാണ് ഗൈസ്. ഒട്ടും എന്താ പറയുക, എൻ്റെ ലൈഫിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുമെന്ന് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സംഭവം കേട്ടോ. ശരിക്കും ഒട്ടും പ്രിപ്പയർഡ് അല്ലായിരുന്നു, ഒട്ടും പ്ലാൻഡ് അല്ലായിരുന്നു, ഫിനാൻഷ്യലി ഒട്ടും സ്റ്റേബിൾ അല്ലായിരുന്നു. എന്നിരുന്നാലും ഇങ്ങനൊരു സംഭവം എനിക്ക് ചെയ്യാൻ പറ്റി. എനിക്ക് very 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 happy. ഇതാ ഇത് കണ്ടോ, ഈ സ്ഥലം ഞങ്ങൾ നിൽക്കുന്നത് പഹൽഗാമിലുള്ള ചന്ദൻ വാലി എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടുത്തെ വ്യൂ എന്ന് ഇത് കണ്ടോ, ഒരു സ്നോ ഗ്ലേഷ്യർ പോലത്തെ ഒരു സ്ഥലത്ത് ഇതാ കണ്ടോ, ആ ഒരു എന്താ പറയുക, ഒരു സൂര്യപ്രകാശം ചെന്ന് കഴിയുമ്പോഴത്തേനും ആ ഒരു മൗണ്ടൻസ് എല്ലാം ഒരു ചന്ദന കളർ പോലെ ആവുക. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഈ ഒരു എന്താ പറയുക, ഒരു പേര് വന്നിട്ടുണ്ടാവുക. ഞങ്ങൾ ഒരുപാട് നേരം സ്നോയിലിങ്ങനെ വാരി കളിച്ചു. പക്ഷെ നല്ല തണുപ്പാട്ടോ. പക്ഷെ എന്നാലും നമുക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ ഊട്ടിയിലൊക്കെ നല്ല തണുപ്പുള്ള സമയത്ത് നമ്മൾ ഊട്ടിയിൽ പോകുമ്പോൾ ഉള്ള ആ ഒരു ക്ലൈമറ്റില്ലേ, അത്രയേ ഉള്ളൂ ഇവിടെ. ഞാൻ ശരിക്കും അകത്ത് തെർമൽ പോലും ഇട്ടിട്ടില്ല, ജസ്റ്റ് ഒരു ഇത് ടോപ്പ് ഇട്ടിട്ടുള്ളൂ. പക്ഷേ എനിക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷെ കൈ ഐസ് പിടിച്ചപ്പോൾ കൈ നല്ല ഇതായിട്ടോ തണുത്തുപോയി. പക്ഷെ എന്നാലും എനിക്ക് ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. ശരിക്കും എനിക്ക് ഇങ്ങനെ ഒരു സംഭവം പറ്റിയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും പറ്റും കേട്ടോ. ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പേടിയുള്ളവരുണ്ടാവും, അല്ലെങ്കിൽ എന്താ പറയുക, സാഹചര്യങ്ങളുണ്ട് പക്ഷെ പോകാൻ പേടിയുള്ളവരുണ്ടാവും. ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് എങ്ങനെ തന്നെ യാത്ര ചെയ്യാൻ പറ്റും, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർക്ക് ശരിക്കും ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് ഈ ഒരു ലേഡീസ് ഓൺലി ട്രിപ്പ്. അപ്പോൾ നമ്മളെ സേഫായിട്ട് അവർ കൊണ്ടുപോയി ഇങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും എന്താ പറയുക, എല്ലാവരും ട്രൈ ചെയ്യുക. ലൈഫിൽ ഒരിക്കലെങ്കിലും ഒന്ന് എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു സംഭവം.